യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഞാൻ കോട്ടയം ജില്ല തലയോലപ്പറമ്പ് സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്ന് വരുന്നു. പേര് എൻ്റെ പേര് റെജി തോമസ് ആണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഒന്നാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ താ ഇത്രയും താമസിച്ചത് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞത്, എൻ്റെ ആങ്ങളയ്ക്കൊരു കുഞ്ഞുണ്ടാകുവാണെങ്കിൽ ഞാൻ അമ്മയുടെ അൾത്താരയിൽ അന്ന് വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത് തന്നെ. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യമായിട്ട് വെച്ചത് എൻ്റെ മകൻ്റെ കാലിൻ്റെ ലിഗമെൻറ്റ് പൊട്ടിയിരിക്കുമായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് രണ്ട് ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോഴും അവർ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റിയാലെന്ന് പറഞ്ഞു. ഞാൻ പൂർണ്ണമായി അമ്മയിൽ വിശ്വസിച്ചുകൊണ്ട് ഇത് മാറ്റിത്തരും, അമ്മ ചെറിയ ഒരു കാര്യമല്ലേ എന്ന് എൻ്റെ മനസ്സെപ്പോഴും പറഞ്ഞുകൊണ്ട് ഇരുന്ന് വലിയ വലിയ കാര്യങ്ങൾ അമ്മ ഇവിടെ സാധിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു ചെറിയ കാര്യം സാധിച്ചു തരാതിരിക്കുകയല്ല എന്ന് പൂർണ്ണമായും ഞാൻ ഉറച്ചു വിശ്വസിച്ചു. മൂന്നാമതൊരു ഡോക്ടറെ ഈ സ്കാനിങ്ങിൻ്റെ പേപ്പറും എല്ലാം കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ ഓടിക്കളിച്ചിട്ട് വന്നാൽ ഞാൻ ഓപ്പറേഷൻ ചെയ്ത് തരാം, ഇതിനൊന്നും ഓപ്പറേഷൻ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല, ഇത് എക്സസൈസ് ചെയ്ത് മാറ്റാവുന്ന കാര്യമേ ഉള്ളെന്ന് പറഞ്ഞു. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു അത് അമ്മ തന്നെ മാറ്റിത്തന്നതാണെന്ന്. അമ്മയുടെ തൈലം ഞാൻ ഏത് സമയവും പ്രാർത്ഥിച്ച് അവൻ്റെ രണ്ട് മുട്ടയിലും പുരട്ടിക്കൊടുക്കുമായിരുന്നു. രണ്ടാമത്തെ സാക്ഷ്യമായിട്ട് എൻ്റെ ആങ്ങളയ്ക്ക് പതിനാല് വർഷമായിട്ട് മക്കളില്ലായിരുന്നു. പല മരുന്നുകളും കഴിച്ച് മരുന്നുകളെ കഴിക്കുമ്പം അത് അലർജിയായിട്ട് വരും. ഡോക്ടേഴ്സ് പറഞ്ഞ് ഇനി നിങ്ങൾക്ക് മക്കളുണ്ടാകണമെങ്കിൽ I V F ചെയ്യാതെ പറ്റിയാലെന്ന്. ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. അമ്മ ഒരു കുഞ്ഞിനെ കൊടുക്കാതെ ഇരിക്കുകയല്ല. എത്രയോ അനുഭവം ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയണത് കേൾക്കുന്നു. പൂർണ്ണമായി വിശ്വസിച്ചതുകൊണ്ട് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അമ്മ ഒരു കുഞ്ഞിനെ കൊടുത്തു, അവരെ അനുഗ്രഹിച്ചു. ആറ് മാസമായി ഒരു മോളാണ്. മൂന്നാമത് എൻ്റെ മകൻ എം കോം പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നോട് പറയുമായിരുന്നു, എനിക്കിത് പഠിക്കാൻ പറ്റിയല്ല, ഭയങ്കര പാടാണ്. ഞാൻ പറഞ്ഞ് നിനക്ക് ഒരു കുഴപ്പവും വരികയില്ല, ഞാൻ അമ്മയോടും നീയും പ്രാർത്ഥിക്കും ഞാനും പ്രാർത്ഥിക്കാം. പരീക്ഷയുടെ സമയത്ത് ഞാൻ കാശുരൂപവും കൊടുത്ത് വിടുമായിരുന്നു. മനെ ഇത് പേപ്പറേലും ക്വസ്റ്റ്യൻ പേപ്പറേലും മുട്ടിച്ച് പ്രാർത്ഥിച്ചു പരീക്ഷ എഴുതിക്കും, അമ്മ നിന്നെ പാസ്സാക്കുമെന്ന്. അതുപോലെ തന്നെ അവൻ ആദ്യത്തെ ചാൻസിൽ തന്നെ പാസ്സായി നല്ല മാർക്കോട് കൂടി. നാലാമത് എൻ്റെ മോളാണ് അലീന തോമസ്. അവൾ പഠിത്തത്തിൽ ഒത്തിരി പിന്നോക്കമായിരുന്നു. പത്താം ക്ലാസ് മുതൽ ടീച്ചേഴ്സ് ഉഴപ്പണൊന്നുമില്ലേലും പഠനത്തിൽ തീർത്തും പുറകോട്ടായിരുന്നു. പത്താം ക്ലാസ് ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞു, ഇവള് വല്ല അംഗവൈകല്യമുള്ള കുട്ടികളുടെ കൂടെ ഇരുത്തി ഇവളെ പരീക്ഷ എഴുതിപ്പിക്കാമെന്ന്. എനിക്ക് വേറെ ആരോടും പറയാനില്ലായിരുന്നു. ഞാൻ അമ്മയെ മുറുക്കെ പിടിച്ചു. അമ്മ മാത്രമേ ഉള്ളൂ എനിക്ക്.
ഇവൾക്ക് അമ്മ അല്ലാതെ വേറെ ആരുമില്ല. ഞാൻ അമ്മയോട് കൂടുതലായിട്ട് വേറെ ആരോടും ഒന്നും പറയാറില്ലായിരുന്നു. അമ്മ മാത്രമേ ഇവൾക്ക് പരീക്ഷയുടെ സമയത്ത് അമ്മ കൂട്ടായി ചെല്ലണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പത്താം ക്ലാസ് റിസൾട്ട് വന്നു. നല്ല മാർക്കോട് കൂടി ഇവൾ പാസ്സായി. പി ഡി സിക്ക് വിട്ടു, നല്ല മാർക്കോട് കൂടി പാസ്സായി. ബി എസ് സി നേഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടി. ഫസ്റ്റ് ഇയറിൽ അവളെല്ലാം പാസ്സായി. സെക്കൻഡ് ഇയർ പരീക്ഷയ്ക്ക് പോകുന്ന പോയി കഴിഞ്ഞ് അവൾ ഓരോ പേപ്പർ എഴുതി കഴിഞ്ഞ് വരുമ്പം പറഞ്ഞ്, അമ്മച്ചി ഞാൻ തോറ്റു പോകുമെന്നാണ് തോന്നുന്നത്, എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഞാൻ പൂർണ്ണമായി അമ്മയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലി ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. കൊച്ചും പരീക്ഷയിൽ പോകുമ്പോൾ വെഞ്ചരിച്ച കാശുരൂപവും ഉപ്പും ഒക്കെ ആയിട്ട് കൊണ്ടുപോയി പരീക്ഷ പേപ്പറിലും ഒക്കെ മുട്ടിച്ചു കൊണ്ടാണ് അവളും പ്രാർത്ഥിച്ചത്. റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി അവൾ പാസ്സായി. പിന്നെ പിന്നെ ഞങ്ങളുടെ ഭവനം ഒന്ന് പുതുക്കി പണിയണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. അതും സാധിച്ച് നല്ലൊരു ഭവനം എല്ലാ സൗകര്യങ്ങളോടുകൂടി പുതുക്കി പണിയാനും പറ്റി. ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് ഉടമ്പടിയിൽ എടുത്ത് സാധിച്ചത്, ഞാൻ ബൈബിള് പണ്ട് നേരത്തെയൊക്കെ വായിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് തുറന്ന് നോക്കി അതങ്ങ് വായിക്കും, കുറച്ച് സമയം ഇരുന്ന് വായിക്കും. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അരമണിക്കൂർ വായിക്കണമെന്ന ഉടമ്പടിയിൽ നിയോഗം പ്രകാരം പറഞ്ഞിരുന്നത്. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് സമ്പൂർണ്ണ ബൈബിളായി അത് മുഴുവനായിട്ട് വായിച്ചു തീർക്കാൻ മേലേന്ന്. അങ്ങനെ രണ്ട് പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിള് വായിച്ച് തീർത്തു. പിന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം അമ്മയുടെ സുഗന്ധ ദ്രവ മുല്ലപ്പൂവിൻ്റെ നല്ല മണം എനിക്ക് അനുഭവപ്പെട്ടു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് വൈക്കം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പത്രവിതരണവും രോഗികളെ കാണുകയും ചെയ്തു. പിന്നെ വസ്ത്രങ്ങൾ ഇല്ലാത്തവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുകയും എന്നെക്കൊണ്ട് കഴിയാവുന്ന വിധത്തിൽ ആൾക്കാരെ സഹായിക്കാൻ പറ്റാവുന്ന വിധത്തിൽ ഞാൻ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ നിയോഗിച്ചതിന് കോടാനുകോടി അമ്മയ്ക്ക് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു.
മകളുടെ വിഷയം പറഞ്ഞായിരുന്നല്ലോ, മകളെ അങ്ങനെ സ്പെഷ്യൽ ചൈൽഡായിട്ട് കണ്ട് എഴുതേണ്ട വരുമെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ ഒമ്പതാം ക്ലാസ്സിലൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നോ മകൾക്ക്? മൈക്ക് അടുപ്പിച്ചു.
ഏ?
പത്താം ക്ലാസ്സിൽ മാത്രമുള്ള പഠനത്തിൽ ഒരു വിഷയം വന്നുള്ളൂ. മൈക്ക് അവൾക്ക് കൊടുത്തേ. എന്തായിരുന്നു സ്കൂളിൽ എന്തായിരുന്നു വിഷയം എന്തായിരുന്നു?
അതപ്പോൾ അപ്പോൾ പഠിക്കാൻ ഭയങ്കര പുറകോട്ടായിരുന്നു. പിന്നെ ബി എസ് സിയുടെ സെക്കൻഡ് ഇയർ എക്സാമിൻ്റെ ഇത് എഴുതാൻ പോയപ്പോൾ എനിക്ക് എല്ലാത്തിനും നല്ല പാടായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പഠിച്ചൊന്നുമല്ല ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കണ്ടത്, ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പം അമ്മച്ചനോട് പറഞ്ഞു, ഗ്രാൻഡ് ഡോട്ടറിൻ്റെ അവിടെ ഞാൻ കാശ് രൂപം എന്നും വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ചിട്ട് ഞാൻ ബുക്ക് സബ്മിറ്റ് ചെയ്യണം തിരിച്ച്. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ലാസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ നൈറ്റ് ഡ്യൂട്ടി ഷിഫ്റ്റായിരുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് റിസൾട്ട് വന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരോടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ റിസൾട്ട് നോക്കണം, എനിക്ക് നല്ല പേടിയായിരുന്നു. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞെടി നിനക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ അമ്മച്ചീനെ വിളിച്ച് പറഞ്ഞ്. ഞാൻ എഴുതിയ കൊണ്ടൊന്നുമല്ല ഞാൻ ജയിച്ചത്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. മാതാവിൻ്റെ കാശുരൂപം വെച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ജയിച്ചത്. വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ഞാൻ ആ ബുക്ക് സബ്മിറ്റ് ചെയ്യത്തുള്ളൂ.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ റെജി തോമസ് കോട്ടയത്ത് നിന്ന സഹോദരി പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. ഒന്നാമതായിട്ട് വലിയൊരു അനുഭവം ലഭിച്ചത്, പതിനാല് വർഷമായിട്ട് സ്വന്തം ആങ്ങളയ്ക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് മരുന്നെല്ലാം എടുത്തിട്ട് അതിൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പാർശ്വഫലം എന്നോണം അലർജിക് റിയാക്ഷൻസ് ബോഡിയിലുണ്ടാവുമായിരുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞത് ഇനി I V F അല്ലാതെ വേറൊരു മാർഗമില്ലെന്നാണ്. അപ്പോൾ കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടിയിൽ ആ വിഷയം പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആങ്ങളയ്ക്ക് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു എന്നാണ് പറഞ്ഞ സാക്ഷ്യത്തിൽ ഏറ്റവും വലുത് എന്നുള്ളത്. രണ്ടാമതായിട്ട് പറഞ്ഞത് മകൻ്റെ ലിഗമെൻറ്റ് പൊട്ടിയപ്പോൾ രണ്ട് ഡോക്ടേഴ്സ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ വിഷയമാണ്. അത് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ആ മകൻ്റെ കാല് സുഖപ്പെട്ടു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. മൂന്നാമതായിട്ട് പറഞ്ഞത് ഈ മകളുടെ തന്നെ വിഷയമാണ്. പഠനത്തിൽ ആ സമയം ഒത്തിരി പിന്നോട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം, അമ്മമാർക്ക് തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഒരുപാട് വിഷമതകൾ ഉത്കണ്ഠകളൊക്കെ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതും ഉടമ്പടിയിൽ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ മകള് പത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ ഉടമ്പടിയാണ്, പത്താം ക്ലാസ്സിലും ഒപ്പം തന്നെ പ്ലസ് ടുവിലും നല്ല മാർക്കോടി പാസ്സായി. ഒപ്പം ബി എസ് നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടി. അപ്പോൾ ആ മകള് രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. അപ്പോൾ നമുക്കറിയാം, മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് കുടുംബത്തിന് മുഴുവനും സംരക്ഷണം എല്ലാ മേഖലകളിലും ഉറപ്പുവരുത്തുന്ന പ്രാർത്ഥനയാണ്. ഒപ്പം സമയ ചുരുക്കത്തിൻ്റെയും പ്രാർത്ഥന കൂടിയാണ് എന്ന് വെളിവാക്കുന്നതാണ് ഈ സാക്ഷ്യം. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.